നമസ്കാരം. ഒരു വർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഒന്ന് തന്നെയാണ് കർക്കിടക വാവ്. കർക്കിടകത്തിലെ അമാവാസി ഓഗസ്റ്റ് 4-നാണ് വരുന്നത്. എന്നാൽ വാവുബലി തർപ്പണത്തിനായി ഓഗസ്റ്റ് 3 എടുക്കുന്നു. ശനിയാഴ്ചയാണ് വാവുബലി വരുന്നത്. എല്ലാ മാസവും അമാവാസി വരുന്നതാകുന്നു. അമാവാസി നാളിൽ പിതൃക്കളുടെ സാന്നിധ്യം ഭൂമിയിൽ വർദ്ധിക്കുന്നു എന്നും തങ്ങളുടെ പിൻതലമുറയെ കാണുവാൻ അവർക്ക് അനുഗ്രഹം വർഷം മുഴുവൻ വന്നു ചേരുവാൻ അവർ വീടുകളിലേക്ക് വരിക തന്നെ ചെയ്യും. ഇതിനാൽ അമാവാസി നാളുകൾ പിതൃപ്രീതിക്കും ഈശ്വരാരാധനയ്ക്കുമായി മാറ്റി വയ്ക്കപ്പെട്ടിരിക്കുന്നതാകുന്നു. എന്നാൽ കർക്കിടക വാവുബലിക്ക്, അതായത് കർക്കിടക അമാവാസിക്ക് വലിയ പ്രാധാന്യം തന്നെ വന്നു ചേരുന്നു. ചിങ്ങത്തിന് മുൻപ് രാമായണ മാസത്തിൽ തന്നെ ഈ ദിവസം വരുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ചിങ്ങത്തിൽ സർവ ഐശ്വര്യവും പിതൃപ്രീതിയോടും കൂടി ആരംഭം വന്നു ചേരുവാൻ ഇതിലൂടെ സാധിക്കുന്നതാകുന്നു. ഒരു വർഷത്തെ ഫലമാണ് ഇതിനാൽ കർക്കിടക വാവുബലിക്ക് വളരെയധികം പ്രാധാന്യം വന്നു ചേരുന്നത്. കർക്കിടക വാവുബലിക്ക് ഇനി ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. ഈ ദിവസങ്ങളിൽ ചില മൃഗങ്ങൾ പിതൃക്കൾ വീടുകളിലേക്ക് അയക്കുന്നതാണ് എന്ന് പറയാം. ഇവയെ കണ്ടാൽ അതിനാൽ തീർച്ചയായും ഒരു കാര്യം നാം ഏവരും ചെയ്യേണ്ടതാകുന്നു. ഇതേക്കുറിച്ച് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. പാമ്പ്. വീടുകളിൽ അല്ലെങ്കിൽ പറമ്പിൽ പാമ്പിനെ കാണുകയാണ് എങ്കിൽ അത് ശുഭകരമായാണ് കണക്കാക്കുക. പിതൃപ്രീതിയെ തന്നെ സൂചിപ്പിക്കുന്നു എന്നർത്ഥമാക്കാം. ശിവകടാക്ഷത്തെയും ഇതിലൂടെ അർത്ഥമാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരാധീനം, ഈശ്വരന്റെ അനുഗ്രഹം, ചൈതന്യം വർദ്ധിച്ചിരിക്കുന്നു എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കാം. ശുഭകരമായ സൂചനയാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, ഇപ്രകാരം നിങ്ങൾ നിത്യവും കാണുകയാണ് എങ്കിൽ അല്ലെങ്കിൽ ഇടവിട്ട് കാണുകയാണ് എങ്കിൽ അത് ശുഭകരമല്ല. അത് ശിവകോപത്തെ അല്ലെങ്കിൽ സർപ്പകോപത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യം പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. കറുത്ത ഉറുമ്പുകൾ. വരി വരിയായി കാണപ്പെടുന്ന ഒന്നാണ് കറുത്ത ഉറുമ്പുകൾ. ചെറു ഉറുമ്പുകൾ കടിക്കാത്തവ എന്ന പ്രത്യേകതയുമുണ്ട്. അതിനാൽ തന്നെ ഇവ പിതൃപ്രീതിയോടൊപ്പം ലക്ഷ്മി പ്രീതിയെയും സൂചിപ്പിക്കുന്നു. ആ വീടുകളിൽ ഇത്തരത്തിലുള്ള അനുഗ്രഹങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്. സാമ്പത്തികപരമായ ചില തടസ്സങ്ങൾ, ചില പ്രയാസങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ അത്തരത്തിലുള്ള ചില കാര്യങ്ങളിൽ നിന്നും ഒരു പരിധിവരെ മോചനം ലഭിക്കാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നു എന്നും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. മറ്റൊരു മൃഗമായി പരാമർശിക്കുന്നത് നായയെയാണ്. നായ നിങ്ങളുടെ വീടുകളിൽ വരുന്നത് ശുഭകരമായാണ് കണക്കാക്കുന്നത്. വീടുകളിൽ പരിചയമില്ലാത്ത നായയെ കാണുകയാണ് എങ്കിൽ, അത് പ്രത്യേകിച്ചും കറുത്ത നായയാണ് എങ്കിൽ ഏറ്റവും വിശേഷമായി കണക്കാക്കാം. അതിനാൽ ഇവയെ ആട്ടി ഓടിക്കരുത് എന്ന് പറയാം. ആഹാരവും ജലവും നൽകുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഭൈരവപ്രീതിയാണ് നിങ്ങൾക്ക് വന്നു ചേരുക. ഭൈരവപ്രീതിയുണ്ട് എന്ന അർത്ഥവും ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പിതൃക്കൾ ഈ കാര്യങ്ങളാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. അതിനാൽ തന്നെ തീർച്ചയായും ഇപ്രകാരം കാണുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ നിസ്സംശയം പറയാം. മറ്റൊന്ന് പല്ലിയാകുന്നു. നിങ്ങൾ വിളക്ക് വീടുകളിൽ തെളിയിക്കുന്നവരാണ്. ചിലർ രണ്ടു നേരവും ഒരു നേരവും തെളിയിക്കുന്നവരാണ്. എന്നാൽ ഇത്തരത്തിൽ വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ പല്ലിയെ കാണുകയാണ് എങ്കിൽ മഹാലക്ഷ്മി സാന്നിധ്യം വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. പിതൃപ്രീതിയെ സൂചിപ്പിക്കുന്നതുമാകുന്നു. എന്നാൽ അമിതമായി പല്ലിയെ കാണുകയാണ് എങ്കിൽ അത് ദോഷകരവുമാണ്. അവർ സംതൃപ്തരാണ് അഥവാ പിതൃക്കൾ സംതൃപ്തരാണ് എന്ന സൂചന തന്നെയാണ് ഇത്തരത്തിൽ വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ പല്ലിയെ കാണുന്നതിലൂടെ നാം അർത്ഥമാക്കേണ്ടത്. ഈ ദിവസങ്ങളിൽ കാണുകയാണ് എങ്കിൽ ഇത്തരത്തിൽ തന്നെ വ്യാഖ്യാനിക്കുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. മയിൽ പലരുടെയും വീടുകളിൽ വരുന്ന ഒരു പക്ഷി തന്നെയാണ് മയിൽ. മയിലിനെ വീടുകളിൽ കാണുന്നത് അപൂർവമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഈശ്വരാധീനം, ഈശ്വര ചൈതന്യമുള്ള വീടുകളിൽ മാത്രം കാണുന്ന ഒരു പക്ഷി എന്ന പ്രത്യേകത മയിലിനുണ്ട്. അതിനാൽ വാവുമായി ബന്ധപ്പെട്ട ഈ ദിവസങ്ങൾ അഥവാ മുന്നോടിയായുള്ള ഈ ദിവസങ്ങളിൽ കാണുകയാണ് എങ്കിൽ അത് കൂടുതൽ ശുഭകരമായാണ് കണക്കാക്കുക. ഇപ്രകാരം സംഭവിക്കുന്നതിലൂടെ മറ്റ് ചില കാര്യങ്ങളും അർത്ഥമാക്കുവാൻ സാധിക്കും. പിതൃക്കളുടെ സാന്നിധ്യത്തെ, പിതൃക്കളുടെ കടാക്ഷത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് തന്നെ പറയാം. കൂടാതെ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാൻ പോകുന്നു എന്നും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. ഭാഗ്യം നിങ്ങൾക്ക് കൈവരിക്കാൻ പോകുന്നു അഥവാ ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാകാൻ പോകുന്നു, പല കാര്യങ്ങളിലും ഭാഗ്യം തുണയ്ക്കാൻ പോകുന്നു എന്നും അർത്ഥമാക്കാം.
കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ സമയം, അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നതിൻ്റെ സൂചനയായും ഈ കാര്യങ്ങളെ വ്യാഖ്യാനിക്കുവാൻ സാധിക്കും. അതിനാൽ ശുഭകരമാണ് ഈ ലക്ഷണം എന്ന് നിസ്സംശയം പറയാം. മറ്റൊന്ന് കാക്കയാകുന്നു. പലരുടെയും വീടുകളിൽ വരുന്ന ഒരു പക്ഷിയാണ് കാക്ക. വീടുകളിൽ വരുന്നത് തന്നെ ശുഭകരം തന്നെയാകുന്നു. പിതൃക്കളുടെ ദൂതരാണ് എന്നത് കാക്കയുടെ പ്രത്യേകതയായി പരാമർശിക്കുന്നു. ജലം കുടിക്കുന്നതായി നിങ്ങൾ കാണുകയാണ് എങ്കിൽ, പ്രത്യേകിച്ചും ഈ സമയങ്ങളിൽ കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ കണക്കാക്കാം. കാരണം ഇപ്രകാരം സംഭവിക്കുന്നതിലൂടെ ആ വീടുകളിൽ പിതൃപ്രീതിയുണ്ട് എന്ന സൂചനയാണ് ലഭിക്കുന്നത്. കൂടാതെ നിങ്ങൾ കാക്കയ്ക്ക് ആഹാരം നൽകുന്നവരാണ് എങ്കിൽ കാക്കയ്ക്ക് ആഹാരം നൽകുന്നതായ അവസരത്തിൽ കാക്ക അത് സ്വീകരിക്കുകയും കൂടാതെ ആ ആഹാരത്തിന് പുറമെ ജലവും കൂടി കുടിക്കുന്നതായി കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ്. കർക്കിടകത്തിൽ ഏത് ദിവസത്തിൽ ഇപ്രകാരം ആഹാരം നൽകുന്നതും ഏറ്റവും ശുഭകരമാണ് അഥവാ ഇരട്ടി ഫലം നൽകുന്നതായ കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. അത് കാക്കകൾക്ക് തന്നെയാകണം എന്നില്ല, മറ്റു പക്ഷികൾ ഇപ്രകാരം കഴിക്കുന്നതും ശുഭകരം തന്നെയാകുന്നു. അതിനാൽ മറ്റ് പക്ഷികൾ കഴിക്കുകയാണ് എങ്കിൽ അവയെ ആട്ടി ഓടിക്കാൻ പാടില്ല എന്ന കാര്യവും ഓർക്കുക. ഇപ്രകാരം സംഭവിക്കുന്നത് പിതൃപ്രീതിയാലാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ അതീവ ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. പൂച്ച. പൂച്ചയെ നിങ്ങളുടെ വീടുകളിൽ രാവിലെ അതിരാവിലെ കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായാണ് കണക്കാക്കുക. അതിരാവിലെ തന്നെ പൂച്ചയെ കാണുന്നതിലൂടെ പിതൃക്കളുടെ സാന്നിധ്യം ആ വീടുകളിലുണ്ട്, അല്ലെങ്കിൽ അവർ നമ്മെ ദർശിക്കുന്നു എന്ന സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്. അതിരാവിലെ തന്നെ കാണുന്നതാണ് പരാമർശിക്കുന്നത്. ഏറ്റവും ശുഭകരമാണ്. അതിനാൽ തന്നെ ആ വീടുകളിൽ പിതൃപ്രീതിയാൽ ചില ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ തീർച്ചയായും പൂച്ചകൾക്ക് ആഹാരം നൽകുന്നതും ഏറ്റവും ശുഭകരമാണ്. പിതൃപ്രീതി വർദ്ധിക്കുവാൻ ഈ സമയങ്ങളിൽ സഹായകരമാണ് എന്ന കാര്യവും ഓർക്കുക. മറ്റൊന്ന് കോഴിയാകുന്നു. സ്ത്രീകൾ വീടുകളിലുണ്ട് എങ്കിൽ അവർക്ക് ആരോഗ്യം വർദ്ധിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. അതായത് വീട്ടിൽ വളർത്താത്തതായ കോഴികളെ ഇപ്രകാരം നിങ്ങളുടെ വീടുകളിൽ അഥവാ പറമ്പിൽ കാണുകയാണ് എങ്കിൽ ഈ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന് തന്നെ അർത്ഥമാക്കാം. ജീവിതത്തിൽ പലവിധ കഷ്ടപ്പാടുകളുണ്ട് എങ്കിലും പിതൃപ്രീതിയാൽ അതെല്ലാം മാറാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ ഇതിനെ കണക്കാക്കുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. അതിനാൽ ഇവയെ കാണുകയാണ് എങ്കിൽ ഈ കാര്യം തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അതായത് ഈ പരാമർശിച്ചിരിക്കുന്ന മൃഗങ്ങളെ, പക്ഷികളെ നിങ്ങൾ വീടുകളിൽ കാണുകയാണ് എങ്കിൽ തീർച്ചയായും ഞാൻ ഈ പരാമർശിക്കുന്ന കാര്യം ചെയ്യുക.
വെളുത്ത നിറത്തിലുള്ള ഏതെങ്കിലും ഒരു വസ്തു, ഞാൻ ഈ പരാമർശിക്കുന്നതിൽ ഏതെങ്കിലും ഒരു വസ്തു വിളക്കിന് മുൻപിൽ നിങ്ങൾ സമർപ്പിക്കണം. പുഷ്പം, പാൽ, പഞ്ചസാര, ഇതിൽ ഒരു വസ്തു നിങ്ങൾ തീർച്ചയായും വിളക്ക് തെളിയിക്കുമ്പോൾ വിളക്കിന് മുൻപിൽ സമർപ്പിക്കുന്നത് ശുഭകരമാണ്. ഇത് പിതൃപ്രീതി ഇരട്ടിക്കുന്നതിന് സഹായകരമാകും. പാൽ, പഞ്ചസാര തുടങ്ങിയവ സമർപ്പിക്കുകയാണ് എങ്കിൽ അത് വീട്ടിലെ അംഗങ്ങൾക്ക് സേവിക്കാവുന്നതുമാണ്. ആ കാര്യം പ്രത്യേകം ഓർക്കുക. എന്നാൽ ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് പുറത്ത് പറയാതിരിക്കണം എന്ന കാര്യവും ഓർക്കുക. പറഞ്ഞു പോയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ ഫലം ലഭിക്കണം എന്നില്ല, അഥവാ നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ ഫലങ്ങൾ നഷ്ടമാകുവാൻ അത് കാരണമായി തീരും. സാധിക്കുന്നവരാണ് എങ്കിൽ ഈ വഴിപാട് കൂടി നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മീനൂട്ട് വഴിപാട് നടത്തുക. കൂടാതെ തിലഹോമം നടത്തുന്നതും ഏറ്റവും ശുഭമാണ്. കാരണം വീടുകളിൽ പിതൃക്കളുടെ അനുഗ്രഹം വർദ്ധിക്കുവാൻ അതെന്നും നിലനിർത്തുവാൻ സഹായകരമാണ്. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും കുടുംബദേവതയ്ക്ക് പണം മാറ്റിവയ്ക്കുന്നതും അഥവാ തലയ്ക്കുഴിഞ്ഞ് നാണയം അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധിക്കുന്നതായ പണം മാറ്റിവയ്ക്കുന്നതും ശുഭകരമാകുന്നു. അന്നദാനത്തിന് പണം നൽകുന്നതും അഥവാ അന്നദാനം നടത്തുന്നതും പണം, വസ്ത്രം, ചെരുപ്പ്, ജലം എന്നിവ ദാനം ചെയ്യുന്നതും ഏറ്റവും വിശേഷമാകുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെയും പിതൃക്കളുടെ അനുഗ്രഹം ആ വീടുകളിൽ നിലനിൽക്കുകയും ഇരട്ടിക്കുകയും ചെയ്യും.